ആലപ്പുഴയിലെ തോട്ടപ്പള്ളി സ്പിൽവേ തുറക്കാനും പൊഴി മുറിക്കാനുമുള്ള കാലതാമസമാണ് കുട്ടനാടിനെ മിന്നൽ വെള്ളപ്പൊക്കത്തിൽ മുക്കിയതെന്ന് ഡിസിസി പ്രസിഡന്റ് ആരോപിച്ചു. തിരമാലകൾ ഉയർന്നു നിൽക്കുന്ന സമയത്ത് പൊഴിയുടെ വീതി കൂട്ടാതെ മുറിച്ചത് വെള്ളപ്പൊക്കത്തിന് കാരണമായെന്നും ഇതിൽ ജില്ലാ ഭരണകൂടവും സംസ്ഥാന സർക്കാരും ഉത്തരം പറയണമെന്നും ഡിസിസി വൈസ് പ്രസിഡന്റ് സജി ജോസഫ് പറഞ്ഞു.
ഇത്തവണ ഈ വെള്ളപ്പൊക്കം ഉണ്ടാക്കിയത് സംസ്ഥാന സർക്കാരിന്റെയും ജില്ലാ ഭരണകൂടത്തിന്റെയും കുട്ടനാട് MLA അടക്കമുള്ള ആളുകളുടെ അനാസ്ഥ മൂലമാണ് ഇവിടെ ഈ വെള്ളപ്പൊക്കം ഉണ്ടായത്. നമുക്കറിയാം, കുട്ടനാട്ടിലെ ഇടത്തോടിൽ നിന്നും ഒക്കെ കായലിൽ നിന്നും ഒക്കെ ഒഴുകി പോകുന്ന വെള്ളം അത് ലീഡിങ് ചാനൽ വഴി തോട്ടപ്പള്ളി സ്പിൽവേയിലൂടെയാണ് കടലിലേക്ക് പോകുന്നത്. പക്ഷേ ഇത്തവണ വെള്ളപ്പൊക്ക മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ നടത്തുന്നതിന്റെ അകത്ത് ജില്ലാ ഭരണകൂടവും ബന്ധപ്പെട്ട അധികാരികളും ഒക്കെ കടുത്ത വീഴ്ചയാണ് നടത്തിയത്. വേലിയേറ്റ സമയത്താണ് ഒന്നോ രണ്ടോ JCB ആയി വന്നിട്ട് തോട്ടപ്പള്ളി സ്പിൽവേ തുറക്കാനും പൊഴി മുറിക്കുവാനുമായിട്ടുള്ള നടപടി സ്വീകരിച്ചത്. അത് തന്നെ പൊഴിയുടെ ആഴം കൂട്ടുന്ന സമീപനമാണ് ആദ്യം സ്വീകരിച്ചത്. അല്ല, പൊഴിക്ക് വീതി കൂട്ടിയെങ്കിൽ മാത്രമേ വെള്ളം ഒഴുകിപ്പോകുന്നുള്ള ആ പ്രാഥമിക പാഠം പോലും അറിയാത്ത പ്രവർത്തനമാണ് അവിടെ നടത്തിയത്.